തൈപ്പൂയമാണിന്ന്. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയെ ഭക്തിയോടെ ആരാധിക്കുന്ന അനേകം വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. വ്രതമെടുത്തും കാവടിയെടുത്തും ഭക്തർ തൈപ്പൂടം തൈപ്പൂയം കൊണ്ടാടുകയാണ്. വിവിധയിടങ്ങളിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ചടങ്ങുകളും നടക്കുന്നുമുണ്ട്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികളും ചേരുകയാണ്. തിരുവനന്തപുരം ഉള്ളൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് ആദ്യം എത്തും. അവിടെ ശാലിനിയുണ്ട്. ശാലിനി, പ്രത്യേക പൂജകൾ, കാവടി ഘോഷയാത്രകളൊക്കെ പുരോഗമിക്കുകയാണോ?
അനു സൂചിപ്പിച്ചതുപോലെ തന്നെ ദേവസേനാപതിയായ മുരുകന്റെ ദൈവത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ദേവന്റെ ഇഷ്ട ദിവസമാണ് ഇന്ന് മകരമാസത്തിലെ പൂയം നാളെ തൈപ്പൂയ ദിവസം. ആ ഒരു തൈപ്പൂയ ദിവസം ആഘോഷമാക്കുകയാണ് നാടും നഗരവും. നമ്മളിപ്പോൾ കാണുന്നത് ഉള്ളൂരിലെ മേജർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് തൊട്ട് സമീപത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ഗൗരീശപട്ടം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സംഗമിച്ച ഭക്തന്മാരാണ്. കാവടിയേന്തിയ വ്രതം നിന്ന് കാവടിയേന്തിയ ഭക്തന്മാരുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. താരകാസുരനെ വധിച്ച ആ ആ ഒരു ദിവസം ആ ഒരു ദിവസം ആഘോഷമാക്കുകയാണ് ഈ ഒരു തൈപ്പൂയ നാളിൽ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ആഘോഷ ദിവസം എല്ലാ ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ച് ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം ഉൾപ്പെടെയുള്ള മുരുക ക്ഷേത്രങ്ങളിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ ആയിരക്കണക്കിന് ഭക്തരാണ് ഇത്തരത്തിൽ കാവടി ഏന്തിയും കുഞ്ഞു ബാലന്മാരടക്കമുള്ളവർ കാവടി ഏന്തിയും വ്രതം എടുത്തുമൊക്കെ ക്ഷേത്രങ്ങളിലേക്ക് എത്തുകയും ഈ അഗ്നിക്കാവടിയുടെ ഒക്കെ ഭാഗമാകാൻ പോവുകയും ചെയ്തിരുന്നത്. രാവിലെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ ഈ അഗ്നിക്കാവടി അടക്കം ഒരുക്കാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു ക്ഷേത്ര ഭരണസമിതിയും അവരുടെ സംഘാടകരും ഒക്കെ. എന്തായാലും അല്പസമയത്തിനകം ഈ ഒരു ഘോഷയാത്ര, ഈ ഒരു വലിയ ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തും. ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷമാണ് ഈ അഗ്നിക്കാവടിക്കുള്ള തയ്യാറെടുപ്പുകൾ, ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച് അഗ്നിക്കാവടിയിലേക്ക് ചടങ്ങുകൾ കടക്കുന്നത്. വേലേന്തിയ ഭക്തന്മാർ അവർ വ്രതമെടുത്ത് ഏകദേശം മാസങ്ങളോളം വ്രതം നിന്നടക്കമുള്ള ഭക്തന്മാർ ഇക്കൂട്ടത്തിലുണ്ട്. അവർ അഗ്നിക്കാവടി എടുക്കുന്നുണ്ട്, പാൽക്കാവടി എടുക്കുന്നുണ്ട്, വേൽക്കാവടി എടുക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള കാവടികൾ ഏന്തിയാണ് ഈ ഒരു ഘോഷയാത്രയുടെ ഭാഗമായി ഇവർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് ഈ അഗ്നിക്കാവടിയുടെ ഭാഗമാകുന്ന വളരെ കുറച്ച് ഭക്തന്മാർ അല്ലെങ്കിൽ വ്രതമെടുത്ത ആ മുരുകസ്വാമിയെ പ്രതിനിധാനം ചെയ്യുന്ന ഭക്തർ അവർ ഈ ഒരു അഗ്നിക്കാവടിയിലേക്ക് ഇറങ്ങി അഗ്നി വാരും. ആ കാഴ്ചകൾ നമുക്ക് അല്പസമയത്തിനകം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. ദേവസേനാപതിയായി സുബ്രഹ്മണ്യൻ താരകാസുരനെ യുദ്ധത്തിൽ വധിച്ച് വിജയിച്ചു വരുമ്പോൾ ആ വിജയം കൈവരിച്ച സന്തോഷത്തിൽ മകരമാസത്തിലെ പൂയം നാളിൽ താരകാസുരന്റെ ശല്യം സഹിക്കാതെ ഈ ഒരു വധം നടത്തി വരുമ്പോൾ അതിൽ ആഘോഷമാക്കുന്ന ഭക്തരെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ദിവസം വീണ്ടും ആവർത്തിക്കുന്ന അല്ലെങ്കിൽ അത് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്കിപ്പോൾ ക്ഷേത്രത്തിന്റെ സമീപത്ത് നിന്ന് കാണാൻ കഴിയുകയും ചെയ്യുന്നത്. അത്തരത്തിൽ വളരെ സന്തോഷത്തോടു കൂടി വ്രതമെടുത്ത് ഭക്തരൊക്കെ ഇവിടെ എത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ ക്ഷീണവും ദാഹവും ഒന്നും അവർ അനുഭവിക്കാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഓരോ ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും സ്വീകരിച്ചിട്ടുണ്ട്. ഇവര് നടന്നു വരുന്ന, നമുക്കറിയാം, തലസ്ഥാന ജില്ലയിൽ ഏകദേശം മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് താപനില എത്തുന്ന സാഹചര്യമുണ്ട്. ചൂടാണ്. ടാറിട്ട റോഡിലൂടെ നടക്കുമ്പോൾ അവർക്ക് കാലുകൾ വേദന എടുക്കാതിരിക്കാനൊക്കെ വെള്ളം എത്തിച്ച് റോഡിലെല്ലാം വെള്ളം തളിച്ച് പുഷ്പവൃഷ്ടിയൊക്കെ നടത്തി അവരുടെ കാലുകൾക്ക് പാദങ്ങൾക്കൊക്കെ ക്ഷീണം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ബാൻഡുമേളമുണ്ട്, ചെണ്ടമേളമുണ്ട്. ഇതിന്റെ ഒക്കെ അകമ്പടിയോട് കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് ഈ ഘോഷയാത്ര എത്താൻ പോകുന്നത് അല്ലെങ്കിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏകദേശം ഈ ഒരു ഘോഷയാത്രയിൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ പകർത്തുന്ന ഈ ഒരു ഘോഷയാത്ര ഏകദേശം അഞ്ഞൂറിലധികം കാവടി ഏന്തിയ ബാലന്മാരും ഒപ്പം തന്നെ ഭക്തന്മാരും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവരൊക്കെ ദേവന്റെ അനുഗ്രഹം ലഭിച്ച് ആ അനുഗ്രഹത്തിന്റെ ഇടയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആ അനുഗ്രഹം വാങ്ങി നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു വിശ്വാസം, ആ ആചാര സംരക്ഷണം അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുകയും ചെയ്യും. കാരണം നൂറ്റാണ്ടുകളായി തുടരുന്ന ആഘോഷങ്ങളാണ്. ആ ആഘോഷങ്ങൾക്ക് ഒരു കോട്ടവും തട്ടാതെ ഒരു കുറവും വരുത്താതെ ഇപ്പോഴും ഉള്ളൂരിലെ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലടക്കം തലസ്ഥാന ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം നടന്നു പോരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തെക്കൻ പഴനി എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം ജില്ലയുടെ ബാലരാമപുരത്തിന് സമീപത്തുള്ള എരട്ടാവൂർ ക്ഷേത്രമുണ്ട്. ഒപ്പം തന്നെ തമിഴ്നാട് അതിർത്തിയിലുള്ള കുമാരകോവിലുണ്ട്. അങ്ങനെ വിവിധ ക്ഷേത്രങ്ങളിൽ, പക്ഷേ പഴനിക്കും തിരുച്ചെന്തൂരിനും തിരുപ്പുറക്കുണ്ടത്തിനും ഒക്കെ സമാനമായ രീതിയിലുള്ള ആഘോഷ ചടങ്ങുകളാണ് ഇവിടെ ഓരോ ക്ഷേത്രങ്ങളിലും നടക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് തമിഴ്നാടുമായി ഏറ്റവും അടുത്ത ഇടവഴി കിടക്കുന്ന ഒരു ജില്ല എന്ന നിലയിൽ തമിഴ് ആചാരങ്ങൾ കൂടുതലായി ആഘോഷിക്കും ആക്കുന്ന ഒരു ജില്ല കൂടിയാണ് തിരുവനന്തപുരം. ആ ഒരു തമിഴ് ടച്ചൊക്കെ എപ്പോഴും കാണുന്നതാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്കൊക്കെ. അത് സമാനമായി തന്നെയാണ് പഴനിയിലൊക്കെ എങ്ങനെയാണോ ഈ തൈപ്പൂയ ദിവസം ആഘോഷമാക്കുന്നത്, സമാനമായി തന്നെയുള്ള ആഘോഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നതിലും അത്രയധികം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്, ആ ഒരു ഭക്തിയുടെ ഭാഗമാകുന്നുണ്ട്, ആഘോഷത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ആ ആ ഒരു ഘോഷയാത്ര ഇപ്പോൾ വീണ്ടും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് ഇനിയിപ്പോൾ ഈ ഘോഷയാത്ര കടന്നു ചെല്ലും. ആ കടന്നു ചെല്ലുന്നതോട് കൂടിയാണ് അഗ്നി പകർന്നിരിക്കുന്ന അഗ്നിക്കാവടിക്ക് വേണ്ടി തയ്യാറെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള ആ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ അതിന്റെ ഭാഗമാകുകയും ചെയ്യും. അഗ്നി വാരാനുള്ള അല്ലെങ്കിൽ അഗ്നിക്കാവടിയിൽ പങ്കെടുക്കുന്ന വളരെ ചുരുക്കം ആളുകൾ അല്ലെങ്കിൽ കുറച്ചു ഭക്തന്മാർ മാത്രം അഗ്നിക്കാവടി ഭാഗത്തേക്ക് പോകും. ബാക്കി ഭക്തന്മാരെല്ലാം അവിടെ കാണികളായി ക്ഷേത്രത്തിലെ പൂജകളും വിശേഷാൽ ചടങ്ങുകളുടെയും ഒക്കെ ഭാഗമാവുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ഈ അഗ്നിക്കാവടി യിലേക്ക് ഈ ഭക്തർ ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും ആ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എന്തായാലും ഈ ചൂടിനെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലൂടെ തലസ്ഥാന ജില്ലയിലെ പ്രധാനപ്പെട്ട മുരുകക്ഷേത്രങ്ങളും മറ്റു ക്ഷേത്രങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടദേവന്റെ ഇഷ്ടപ്പെട്ട ദിവസം ഇഷ്ടമായി തന്നെ അവർ എല്ലാവരും ആ ഒരു ഭക്തിയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാദ്യമേളങ്ങളുണ്ട്, ചെണ്ടമേളങ്ങളുണ്ട്, വായ്ക്കുരവകളുണ്ട്, നാമജപ ഘോഷയാത്രയുണ്ട്. അതൊക്കെയായി വളരെ മുമ്പ് തന്നെ, വളരെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ആരംഭിച്ച ഗൗരീശപട്ടം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ആ ഒരു ഘോഷയാത്ര മെഡിക്കൽ കോളേജ് ഉള്ളൂർ വഴി അങ്ങനെ ഉള്ളൂർ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന, ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ഇന്നലെ അല്പസമയത്തിനകം ഈ ഒരു ഘോഷയാത്ര ക്ഷേത്രത്തിനുള്ളിൽ പൂർണ്ണമായും എത്തും. അതിനുശേഷം അഗ്നിക്കാവടി ചടങ്ങുകളും വിശേഷാൽ പൂജകളും പ്രത്യേക ചടങ്ങുകളും ക്ഷേത്ര പരിസരത്തും ക്ഷേത്രത്തിനുള്ളിലും ആരംഭിക്കുകയും ചെയ്യും. മനു.
തിരുവനന്തപുരം ഉള്ളൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് തെക്കൻ പഴനി ക്ഷേത്രത്തിലേക്ക് എത്താം. ആലപ്പുഴയിലേക്കാണ് നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, അവിടെ എങ്ങനെ പുരോഗമിക്കുന്നു?
അനു, തെക്കൻ പഴനി ക്ഷേത്രത്തിൽ കാവടി ചടങ്ങുകൾ ഇപ്പോഴും തുടരുകയാണ്. രാവിലെ ആറ് മണി മുതൽ തന്നെ ക്ഷേത്രത്തിൽ കാവടിയെടുക്കൽ ചടങ്ങുകൾ ആരംഭിച്ചു. ഈ തെക്കൻ പഴനി, ആര്യാട് തെക്കൻ പഴനി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേത്രത്തിനകത്തെ കാവടിയെടുക്കൽ ചടങ്ങുകളാണ്. ഇവിടെ ഈ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി ഈ പത്ത് ദിവസം നീളുന്ന ഉത്സവമാണ്. പത്ത് ദിവസവും രാവിലെ ആയിരക്കണക്കിന് പേരാണ് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ കാവടിയെടുക്കാൻ എത്തുന്നത്. ക്ഷേത്രം വലം വെച്ച് കാവടിയുമായി പ്രദക്ഷിണം ചെയ്താണ് ഭക്തർ വരുന്നത്. അങ്ങനെ ഓരോ ഓരോ തവണയും നൂറിലേറെ പേരാണ് ക്ഷേത്രം വലം വെച്ച് കാവടി എടുക്കുന്നത്. രാവിലെ ആറു മണി മുതൽ തന്നെ കാവടി കാവടി ചടങ്ങുകൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നൂറുകണക്കിന് ഭക്തർ ഓരോ സമയവും കാവടി എടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അത് തുടരുകയാണ്. ഇവിടുത്തെ കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നത് ആലപ്പുഴ നഗരത്തിൽ തന്നെയുള്ള കിടങ്ങാമ്പറമ്പ് ദേവീക്ഷേത്രത്തിൽ നിന്നാണ്. അത് അഞ്ചരയോട് കൂടിയായിരിക്കും കാവടി ഘോഷയാത്ര അവിടെ നിന്നും ആരംഭിക്കുക. നിരവധി ആയിരക്കണക്കിന് പേരായിരിക്കും ആ സമയത്ത് കാവടി എടുക്കുന്നത് എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ കാവടിയെടുക്കൽ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കാവടിയുള്ള കാവടി എടുക്കുന്ന ഒരു ക്ഷേത്രമാണ് തെക്കൻ പഴനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ബാലമുരുക പ്രതിഷ്ഠയാണ് ഇവിടുത്തെ. ബാലമുരുകൻ ബാലമുരുകനെ ബാലമുരുക പ്രതിഷ്ഠ ഐതിഹ്യ പെരുമയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം പുനരുദ്ധരിച്ച് ആ സമയത്തൊക്കെ പഴനിയിൽ നിന്നും കൊണ്ടുവന്ന കെടാവിളക്കാണ് ഇവിടുത്തെ ക്ഷേത്ര ശ്രീകോവിലിൽ തെളിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ബാലമുരുക പ്രതിഷ്ഠ ഏറെ വിശ്വാസമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. അതുകൊണ്ട് ഈ എല്ലാ ദിവസവും, വർഷത്തിൽ എല്ലാ ദിവസവും കാവടി എടുക്കുന്നു എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. പഴനിയിലേതുപോലെ തന്നെ പഞ്ചാമൃത അഭിഷേകം അടക്കമുള്ള വഴിപാടുകളും ഇവിടെ നടത്തുന്നുണ്ട്. ആയിരക്കണക്കിന് പേർ ഈ ഉത്സവ നാളുകളിൽ ഇവിടെ കാവടി എടുത്തു എന്നാണ് കണക്ക്. എന്തായാലും കാവടി എടുക്കൽ ഇപ്പോഴും തുടരുകയാണ്. വൈകിട്ട് മൂന്ന് മണിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്നും കാവടികൾ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിലെത്തും. ആലപ്പുഴ നഗരത്തിലുള്ള ക്ഷേത്രം അവിടെ നിന്നും അഞ്ചരയോട് കൂടിയായിരിക്കും കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നത്. പതിനായിരക്കണക്കിന് പേരാണ് ഈ കാവടി ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ പേര് രജിസ്റ്റർ ചെയ്തതെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ ഒരു പ്രത്യേക വഴിപാട് എന്ന് പറയുന്നത് ഇവിടുത്തെ ബാലമുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാട് മഞ്ച് വഴിപാടാണ്. മഞ്ജുമുരുകൻ എന്നുകൂടി അറിയപ്പെടുന്ന ഒരു സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടുത്തെ ബാലമുരുകൻ. അതുകൊണ്ട് തന്നെ മഞ്ചുകൊണ്ട് തുലാഭാരം അടക്കമുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ വഴിപാട്. ഈ മഞ്ചാണ് അകത്തുനിന്നും പ്രസാദമായി ഭക്തർക്ക് നൽകുന്നത്. ഈ കാവടി എടുത്ത് വലം വെച്ച് എത്തുമ്പോൾ നമുക്ക് അവിടെ നിന്നും കിട്ടുന്ന ലഭിക്കുന്ന പ്രസാദത്തിലും ഒരു മഞ്ച് ഉണ്ടാവും. അങ്ങനെ മഞ്ചുമുരുകൻ എന്ന് കൂടി അറിയപ്പെടുന്ന ഒരു സുബ്രഹ്മണ്യ സ്വാമിയാണ് തെക്കൻ പഴനി ക്ഷേത്രത്തിലേത്. ഇപ്പോഴും കാവടി ഘോഷയാത്ര, കാവടി ക്ഷേത്രത്തിനകത്തെ കാവടിയെടുക്കൽ ഇപ്പോഴും തുടരുകയാണ്. ഓരോ തവണയും നൂറിലേറെ പേർ കാവടിയുമായി പ്രദക്ഷിണം നടത്തുന്നു. വീണ്ടും ആറു മണി മുതൽ തുടങ്ങിയ ചടങ്ങാണ്. ഏതാണ്ട് പന്ത്രണ്ട് മണി വരെ ആയിരിക്കും ക്ഷേത്രത്തിനുള്ളിലെ കാവടിയെടുക്കൽ ചടങ്ങുകൾ നടക്കുക. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി ക്ഷേത്രത്തിനുള്ളിലെ കാവടി ചടങ്ങുകൾ പൂർത്തിയാകും. തുടർന്ന് ലേക്ക് കാവടികൾ കൊണ്ടുപോകും. അവിടെ അവിടെ മൂന്ന് മണിയോടുകൂടി തന്നെ കാവടി ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. തുടർന്ന് അഞ്ചരയോടുകൂടിയായിരിക്കും കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര പുറപ്പെടുക. എട്ട് മണിയോടുകൂടി ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും തലവടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്താൻ. എട്ട് മണിയോടുകൂടി കാവടി ഘോഷയാത്രകൾ ഇവിടേക്ക് എത്തിച്ചേരും. ക്ഷേത്രത്തിൽ കാവടി ഘോഷയാത്രകൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, എല്ലാ കാവടികളും ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇന്നത്തെ ഈ തൈപ്പൂയ ദീപാരാധന നടക്കുക. ഇവിടുത്തെ മുരുകൻ മുരുകൻ കാവടിയോടൊപ്പം കാവടി ഘോഷയാത്രയോടൊപ്പം തന്നെ പുറപ്പെടുന്ന ഒരു വിശ്വാസത്തിലാണ് കാവടി ഘോഷയാത്രകളെല്ലാം പൂർണ്ണമായും ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം മാത്രം ദീപാരാധന ചടങ്ങുകൾ നടക്കുക. എന്തായാലും ഇപ്പോഴും ക്ഷേത്രത്തിനകത്തെ കാവടി എടുക്കൽ ചടങ്ങുകൾ തുടരുകയാണ്. വൈകിട്ട് മൂന്ന് മണിയോടുകൂടി കാവടി ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. ആറ് മണിയോടുകൂടി കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്ന് കാവടി ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് എത്തും. എട്ട് മണിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്ര എത്തിച്ചേരും. അങ്ങനെയാണ് ഇന്ന് ഇവിടുത്തെ ചടങ്ങുകളുള്ളത്. അനു.
നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത് തെക്കൻ പഴനി ക്ഷേത്രത്തിൽ നിന്നും തത്സമയം. ഇനി മധുരൈ തിരുപ്പരൻകുണ്ട്രം മുരുകക്ഷേത്രത്തെ തൈപ്പൂയ വിശേഷങ്ങളിലേക്ക് കൂടി എത്തുകയാണ്. മനോജ് അവിടെ നിന്ന് ചേരുന്നുണ്ട്. മനോജ്, അവിടെ നിന്നുള്ള കാഴ്ചകൾ.
ആണ്. അതുകൊണ്ട് തന്നെ ആ, ഭക്തജന തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിലേക്ക് മുരുക ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ആ, നമുക്ക് രാവിലെ തന്നെ ഇവിടെ കാണാൻ സാധിച്ചത് ആ, കുട്ടികളൊക്കെ തന്നെ മുരുകന്റെ വേഷത്തിൽ അങ്ങനെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം തന്നെ പാൽക്കുടങ്ങളേന്തി ആ, വരുന്നുണ്ട്. അതോടൊപ്പം ആ, കാവടികളും ഉണ്ട് എന്നാണ് ആ, ആ, ഇതിൽ പ്രധാനപ്പെട്ടത്. അതായത് ഇന്ന് ആ, വൈകുന്നേരത്തോടു കൂടി അടുത്ത ആ, പൗർണമിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലും കൂടെയാണ്. അതായത് ഇവിടെ പ്രധാനമായും ഗിരിവലം ചുറ്റുക എന്നുള്ള ആ, കാര്യമാണുള്ളത്. അതായത് ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങളൊക്കെ തന്നെയും ഈ മല ആ, മുഴുവനായും ആ, ചുറ്റി എത്തും എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ஓரமா வந்துருங்க சார். சார், கூட்டாளி கொஞ்சம் ஓரமா வழி விடுங்க சார்.
ഭക്തരൊക്കെ തന്നെയും ക്ഷേത്രത്തിനുള്ളിലേക്ക് ആ, അങ്ങനെ ആ, പ്രവേശിക്കുകയാണ്.
கிரியில போய் மறைக்க வேண்டாம் சார். கிரியில போய்
തലയിൽ ആ കുടമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കർശന നിയന്ത്രണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലവിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഉയർന്നിരുന്നു. അതായത് ഈ ക്ഷേത്രമിരിക്കുന്ന മലയിൽ പലരും അവകാശവാദം ഉന്നയിച്ച് വന്നതിനെ തുടർന്ന് പ്രതിഷേധങ്ങളുണ്ടായി. അങ്ങനെ മുരുക ഭക്തരുടെ വലിയ സംഗമമുണ്ടായി. അത്തരം ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് ഈ തൈപ്പൂയത്തിന് വലിയൊരു തിരക്ക് നമുക്ക് അനുഭവപ്പെട്ടത്. കാരണം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വെല്ലുവിളി, ഈ ക്ഷേത്രഭൂമിയുമായി ബന്ധപ്പെട്ട് വെല്ലുവിളി ഉയർന്ന സമയത്ത് ഇവിടേക്ക് ഭക്തർ അങ്ങനെ ഒഴുകിയെത്തുകയാണ്. എന്തായാലും ഓരോരുത്തരും അങ്ങനെ എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെയുള്ള പ്രധാന വഴിപാടുകൾ, അതായത് ഇന്ന് ഈ ഒരു പാലഭിഷേകം നടക്കുമെന്നുള്ളതാണ് ഇവിടെ നിന്ന് അറിയിച്ചിട്ടുള്ളത്. അതായത് ഇവിടേക്ക് എത്തുന്ന ഭക്തരൊക്കെ തന്നെയും മുരുകന് ഈ പാലഭിഷേകം നടത്തുവാനായി ഈ കുടങ്ങൾ കൈമാറും. അതോടൊപ്പം തന്നെ വലിയ തിരക്ക്, അതായത് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും, പോലീസ് വലിയ തോതിൽ ഇവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഈ സ്ഥലങ്ങളിലുണ്ട്. ഇതിന് സമീപത്തായി ഒരു കാശി വിശ്വനാഥ ക്ഷേത്രമുണ്ട്. അവിടേക്കും ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. എന്തായാലും തൈപ്പൂയവുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തുന്ന ഓരോ ഭക്തരെയും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അവർ അവരുടെ വേഷവിധാനങ്ങളൊക്കെ തന്നെ, അതായത് സാധാരണയായി തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം മുരുക ഭഗവാൻ എന്നുള്ളത് എല്ലാവരുടെയും, അതായത് മുരുകന്റെ മണ്ണാണ് തമിഴ്നാട് എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രധാന അവരുടെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഇത്. ആറുപടൈ വീടുകളിൽ ആദ്യത്തെ ക്ഷേത്രമാണ് ഈ തിരുപ്പരങ്കുണ്ട്രം ഈ മുരുകക്ഷേത്രം. അതിൽ തന്നെ സുബ്രഹ്മണ്യന്റെ പിറന്നാളായി ഈ ഒരു തൈപ്പൂയം ആഘോഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ താരകാസുരനെ യുദ്ധത്തിൽ വധിച്ച് വിജയം കൈവരിച്ച ദിവസമായും ഈ മകരമാസത്തിലെ പൂയനാൾ എന്നും കരുതുന്നുണ്ട്. അതോ അതോടൊപ്പം സുബ്രഹ്മണ്യന്റെ വിവാഹ സുദിനമാണ് തൈപ്പൂയം എന്നുമുള്ള അത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടി, അതായത് മുരുക ഭഗവാൻ ദേവയാനിയെ വിവാഹം ചെയ്തത് ഈ ക്ഷേത്രത്തിൽ ഇവിടെ വെച്ചാണ് എന്നുള്ളതാണ് ഒരു ഐതിഹ്യം. ആ ഒരു സാഹചര്യത്തിൽ കൂടെ ഇവിടെ നിരവധിയായി വിവാഹങ്ങളും നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമുക്ക് വന്ന് നോക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാകും വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ മുഹൂർത്തത്തിലും ഇവിടേക്ക് അങ്ങനെ ഓരോ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് തൈപ്പൂയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ട്, അതോടൊപ്പം വഴിപാടുകൾ നടക്കുന്നുണ്ട്. ഭക്തരൊക്കെ തന്നെയും അങ്ങനെ മുരുക ഭഗവാനെ വണങ്ങാനായി ഇങ്ങോട്ടേക്ക് എത്തുന്നു. ആ ഒരു പ്രത്യേക ദിവസം ആ ഒരു ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഓരോരുത്തരും എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുട്ടികളുണ്ട്. കുട്ടികളൊക്കെ തന്നെ വളരെയധികം, അതായത് ഈ മുരുക ഭഗവാന്റെ വേഷമണിഞ്ഞുകൊണ്ട് ഇവിടേക്ക് എത്തുന്നതൊക്കെ കാണാൻ അത്തരത്തിലൊരു ദൃശ്യങ്ങളാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിന് മുന്നിൽ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും വലിയൊരു പോലീസ് സംഘം. അത് അവർ തന്നെയാണ് മുന്നിൽ നിന്നുകൊണ്ട് പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളെ കൃത്യമായും ഈ ഇവരുടെ നിയന്ത്രണത്തിൽ മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കാനാകുകയുള്ളൂ. ആ ക്ഷേത്രം നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, കൊത്തുപണികളോടുകൂടി, അതായത് ഇതൊരു മലയാണ്, മലയ്ക്ക് താഴെയുള്ള ഭാഗമാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ ഈ ശ്രീകോവിലടക്കം ചെയ്തിരിക്കുന്നത് ഈ കല്ലിലാണ്. അതായത് ഈ മലയുടെ തന്നെ ഭാഗമായിട്ടുള്ള കല്ലിലാണ് ശ്രീകോവിലടക്കം പണിഞ്ഞിരിക്കുന്നത്. ഉള്ളിൽ പാലഭിഷേകം നടത്തുന്നത് വേലിനാണ്, മുരുകന്റെ വേലിനാണ്. അതായത് അത്രയധികം പ്രാധാന്യം. അതായത് ആറ് പടൈ വീടുകൾ എന്ന് പറയുമ്പോൾ തന്നെ സേനാധിപതിയായിട്ടുള്ള മുരുകൻ, ആ ഒരു മുരുകന്റെ ആദ്യത്തെ പടവീട് പടവീട് സാധാരണയായി ഈ ആറ് പടൈവീടുകൾ എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രം, അതോടൊപ്പം പഴനി, അതോടൊപ്പം തന്നെ തിരുച്ചെന്തൂർ, അങ്ങനെയുള്ള ആറ് ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ക്ഷേത്രമെന്നാണ് ഈ ക്ഷേത്രത്തെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രയധികം പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഓരോ ഭക്തരും ഇവിടേക്ക് ഈ ദിവസം എത്തുന്നത്. അവരിലേക്ക് കൂടെ നമുക്ക് പോകേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു നിയന്ത്രണങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ തന്നെ കൃത്യമായും പാലിച്ചുകൊണ്ട്, അതായത് ഇവിടെ പോലീസുകാരുടെ നിർദ്ദേശത്തിനനുസരിച്ചാണ് ഭക്തരൊക്കെ തന്നെയും ഈ ദർശനം നടത്തുന്നത്. ഇന്ന് ദർശനം നടത്തും, അതോടൊപ്പം തന്നെ ഈ ഗിരിവലം ചുറ്റൽ പങ്കെടുക്കും, അതോടൊപ്പം കാവടികൾ വരും, അതോടൊപ്പം തന്നെ ഈ പാൽക്കുടമേന്തി ഭക്തർ വരും. ഇതൊക്കെയാണ് ഇവിടെ നിന്നും പ്രധാനപ്പെട്ടത്. എന്തായാലും ഈ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പോലീസുകാർ പോലീസ് ഉദ്യോഗസ്ഥരടക്കം നമ്മളോട്, മാധ്യമങ്ങൾക്കടക്കം ഇവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് തന്നെ നമ്മളോട് ഇവിടെ നിന്നും മാറാനാണ് നിർദ്ദേശിക്കുന്നത്.
ശരി
അത്തരത്തിൽ നിയന്ത്രണമായിട്ട്, അതായത് ഈ
ശരി എന്തായാലും ക്ഷേത്രത്തിന്റെ ഭാഗമായ പൂജകൾ, കാവടി ഘോഷയാത്രകളൊക്കെ പുരോഗമിക്കുകയാണ് വിവിധയിടങ്ങളിൽ. ഇത് മധുരൈ തിരുപ്പറൻകുണ്ട്രം ക്ഷേത്രത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. അവിടെ നിരവധി ഭക്തരാണ് ഇന്നത്തെ പ്രത്യേക ദിവസം കൂടി പരിഗണിച്ച് എത്തുന്നതും.